സിദ്ദീഖ് മൗലിദിൽ മഹാനായ സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം കറാമത്ത് വിശദീകരിക്കുന്നിടത്ത് കാണാം. വലഹു മിനൽ കറാമാത്തി മാ ലാ യുഹ്സാ വമിൻ ഖവാരിഖിൽ ആദാത്തി മാ ലാ യുസ്തഖ്സാ മിൻഹാ മാ ജാഅ അൻ അനസ് റളിയല്ലാഹു അൻഹു അന്നഹു ജാഅത് ഇംറഅത്തുൻ മിനൽ അൻസാർ. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തുകളിൽപ്പെട്ട ഒന്നാണ് അൻസാറുകളിൽപ്പെട്ട ഒരു പെണ്ണ്, ഒരു സഹോദരി വരുന്നു. എന്നിട്ട് നബി തങ്ങൾ ഒരിക്കൽ വന്നിട്ട് പറയുന്നു, റഅയ്തു ഫിൽ മനാമി കഅന്ന നഖ്ലത്തല്ലതീ ഫീ ദാരി ഖദ് വഖഅത് വസൗജി ഫി സഫർ. നബിയേ, എന്റെ വീടിന്റെ ഞാൻ സ്വപ്നത്തിൽ കാണുകയാണ്, എന്റെ വീട്ടിന്റെ പരിസരത്തുള്ള ഈത്തപ്പന അത് താഴെ നിലം പൊത്തിയതായി ഞാൻ സ്വപ്നത്തിൽ കാണുകയാണ്. എന്റെ ഭർത്താവാകട്ടെ യാത്രയിലുമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചു, യജിബു അലൈകി സബ്ർ, നീ ക്ഷമിക്കണം. ഫലൻ തജിത്തമിഇ ബിഹി ഇലാ യൗമിൽ ഖിയാമ, ഖിയാമ നാൾ വരെ നിങ്ങൾ രണ്ടുപേരും സംഗമിക്കുകയില്ല എന്ന് നബി തങ്ങൾ പറയുകയുണ്ടായി. ഫഖറജത് ഇംറഅത്തുൻ ബാക്കിയ, നബി തങ്ങളുടെ അരികിൽ നിന്ന് ആ പെണ്ണ് കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. ഫറഅത്ത് അബാബക്കറിൻ ഫി ത്വരീഖ്, വഴിയിൽ വെച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പെണ്ണ് കാണുകയാണ്. ഫഅഖ്ബറതുഹു മാ റഅതുഹു ഫിൽ മനാം, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവൾ സ്വപ്നത്തിൽ കണ്ടത് മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് വിശദീകരിക്കുകയാണ്. വലം തദ്കുർ ലഹു മാ ഖാലഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞത് ആ പെണ്ണ് സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് പറഞ്ഞില്ല. ഫഖാല ലഹാ, അപ്പൊ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പെണ്ണിനോട് പറയുകയുണ്ടായി, ഇദ്ഹബി, നീ പോവുക, ഫഇന്നകി തജ്തമിഈന ബിഹി ഫീ ഹാദിഹിൽ ലൈല, ഈ രാത്രി തന്നെ നിന്റെ ഭർത്താവുമായി നീ സംഗമിക്കും. ഫദഖലത് ഫീ മൻസിലിഹാ, അവളുടെ വീട്ടിലേക്ക് അവൾ പ്രവേശിച്ചു. വഹിയ മുതഫക്കിറത്തുൻ ഫീ ഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവൾ നബി തങ്ങളുടെ വാക്കിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വഖൗലി അബീ ബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കിലും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫലമ്മാ ജന്ന അലൈഹി ലൈൽ, രാത്രി ഇരുന്നെത്തിയപ്പോൾ ഫഇദാ ബിസൗജിഹാ ഫീ ദാരിഹാ, അവളുടെ വീട്ടിൽ അവളും അവളുടെ ഭർത്താവും ഒരുമിച്ച് കൂടുന്നു. അവളും അവളുടെ ഭർത്താവും ഒരുമിച്ച് കൂടുകയാണ്. ഫദഹബത് ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോട് അരികിലേക്ക് അവൾ പോയി. വഅഖ്ബറതുഹു ബിസൗജിഹാ, അങ്ങനെ നബി തങ്ങളോട് അവളുടെ ഭർത്താവ് വന്ന വിവരം പറഞ്ഞു. ഫനളറ തവീലാ, നബി തങ്ങൾ ദീർഘമായി ചിന്തിച്ചു നോക്കി. ഫജാഅ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, എന്താണ്?
എന്ന് പറഞ്ഞിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നീയും നിന്റെ ഭർത്താവും ഒരുമിച്ച് കൂടും എന്ന് പറഞ്ഞപ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അത് ഉറപ്പിച്ചുകൊണ്ട് മഹാനവറുകൾ അങ്ങോട്ട് പറഞ്ഞപ്പോൾ, സത്യം ചെയ്തുകൊണ്ട് അങ്ങോട്ട് വിശദീകരിച്ചപ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അത് സാധൂകരിച്ചു കൊടുക്കുകയും ചെയ്തു എന്നതാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്.